ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് കൂട്ടായ്മയായ ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ ബി.എൻ.ഐ.ചേർത്തല ചാപ്റ്ററിന്റെ ഒന്നാം വാർഷികം ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് മെഗാ ബിസിനസ് മീറ്റും ഒരുക്കിയിരുന്നു. പള്ളിപ്പുറം വെളിയിൽ കാസിലായിരുന്നു മെഗാ ബിസിനസ് മീറ്റ് സംഘടിപ്പിച്ചത്.
ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് കൂട്ടായ്മയായ ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ ബി.എൻ.ഐയുടെ ആലപ്പുഴ ജില്ലയിലെ ആദ്യ ചാപ്റ്ററായ ചേർത്തല ബി.എൻ.ഐയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന മെഗാ ബിസിനസ് മീറ്റ് പള്ളിപ്പുറം വെളിയിൽ കാസിൽ വെച്ച് നടന്നു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ ജസ്റ്റിൻ ജോയ് ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ എംപി ശ്രീ എ.എം. ആരിഫ് മുഖ്യാതിഥിയായിരുന്നു.
It's a time of world trade war, and we are watching the news and news from all over world that it's a time of world trade war. But here the trade community are united together for their prosperity. So congratulations, BNI.
കൂടാതെ സന്ദർശകരായി 25-ഓളം ബിസിനസ് സംരംഭകരും മീറ്റിന്റെ ഭാഗമായി. 70-ലധികം രാജ്യങ്ങളിൽ 10,000-ത്തോളം ചാപ്റ്ററുകളിലായി ദശലക്ഷക്കണക്കിന് ബിസിനസ് സംരംഭകരാണ് ബി.എൻ.ഐയുടെ ഭാഗമായിട്ടുള്ളത്. ഇന്നത്തെ കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൽ ഗിവേഴ്സ് ഗെയിൻ എന്ന മഹത്തായ ആശയത്തിലൂന്നി കൂടെയുള്ള മെമ്പേഴ്സിന് റെഫറൻസ് നൽകിക്കൊണ്ട് ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കുന്നതിന് ബി.എൻ.ഐ ഇന്ന് വലിയ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. Chapter president Shri Deepak, vice president Shri Sandeep, secretary treasurer Shri Nandagopan എന്നിവരുടെ നേതൃത്വത്തിലുള്ള 35 അംഗങ്ങളുള്ള ചേർത്തല ബി.എൻ.ഐ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 14 കോടിയോളം രൂപയുടെ ബിസിനസ്സാണ് വിജയകരമായി ചെയ്തത്.
ബി.എൻ.ഐ.ചേർത്തല ചാപ്റ്ററിന്റെ ഭാഗമായിട്ട് ഇന്നൊരു മെഗാ വിസിറ്റേഴ്സ് ഡേ നടത്തിയിരുന്നു. നമുക്ക് 30-ഓളം വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. ബി.എൻ.ഐ.ചേർത്തല എന്ന് പറയുന്നത് ചേർത്തലയിലുള്ള കുറേ നല്ല ബിസിനസ്സുകാരുടെ ഒരു കമ്മ്യൂണിറ്റിയാണ്. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു കൊല്ലത്തിൽ 13.44 കോടിയുടെ ബിസിനസ് ചെയ്യാൻ പറ്റി. ഇനി അത് നമുക്ക് എത്രയും പെട്ടെന്ന് കൂടുതൽ ബിസിനസ്സുകാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളർത്തിയൊരു 50 കോടി ഒരു കൊല്ലം ടേൺ ഓവർ ഉണ്ടാക്കണമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
നമ്മൾ ബി.എൻ.ഐ.ചേർത്തല കഴിഞ്ഞ ഫെബ്രുവരി 14, 2024-നാണ് സ്റ്റാർട്ട് ചെയ്തത്. കൃത്യം ഒരു വർഷം കഴിഞ്ഞു. അപ്പം 35 വിവിധ മേഖലയിലുള്ള മെമ്പേഴ്സുമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രയാണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൊളാബറേഷൻ മോഡിൽ ബിസിനസ് മുന്നോട്ട് വളർത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ ബിസിനസ് ഓണേഴ്സിനെയും ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുന്നു. Thank you so much.